വുളുവിന് ശേഷം മുഖവും അതുപോലെ തന്നെ ശരീരത്തിലുമുള്ള വെള്ളത്തെ തുടച്ചു നീക്കാൻ കഴിയുമോ എന്നാണ്.
വുളു എടുത്തതിന് ശേഷം നമ്മളുടെ അവയവങ്ങളിലുള്ള വെള്ളം തുടച്ചു കളയാൻ പറ്റുമോ എന്നുള്ളതാണ്. മദ്ഹബുകാരായ പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ നമുക്ക് കാണാൻ കഴിയും. തെർക്കു തൻശീഫി സുന്ന എന്ന് ഷാഫി മദ്ഹബിൽ നമുക്ക് കാണാൻ കഴിയും. അതായത് വുളു ഉണ്ടാക്കിയ വെള്ളം തുടക്കുന്നത് ഉപേക്ഷിക്കലാണ് സുന്നത്ത് എന്നത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് അത് ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തുടക്കരുത്, നിങ്ങൾ തോർത്തരുത്, ഒന്നുണ്ടാക്കിയ വെള്ളത്തെ നിങ്ങൾ തോർത്തരുത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൽപ്പന നബിയിൽ നിന്ന് നമുക്കൊരു കൽപ്പന വരണമെങ്കിൽ അള്ളാഹുവിൽ നിന്ന് ഇങ്ങനെയാണ്: ഖിതാബുല്ലാഹിൽ മുതഅല്ലിഖു ബിഫിഅലിൽ മുകല്ലഫി മിൻ ഹൈസു ഇന്നഹു മുകല്ലഫുൻ. അള്ളാഹുവിൽ നിന്ന് ഒരു മനുഷ്യൻ ഒരു കാര്യം ചെയ്യണം എന്നതിന് അള്ളാഹുവിൽ നിന്നൊരു ആഹ്വാനം വരികയാണ്. ഒരു പ്രായപൂർത്തിയായ ഒരു മനുഷ്യൻ ഒരു കാര്യം ഇങ്ങനെ ചെയ്യണം എന്നത്, അങ്ങനെ ഒരു ആഹ്വാനം, ആ ആഹ്വാനം ഇനി ഇഖ്തദൽ ഖിതാബു അൽ തർക വാജിബൻ, നിർബന്ധമായിട്ട് ഉപേക്ഷിക്കണമെന്ന് അവനോട് അള്ളാഹുവിൽ നിന്നുള്ള ആഹ്വാനം വന്നാൽ ഹറാമാണ്. അതേ സ്ഥാനത്ത് ചെയ്യണം എന്നുള്ള നിർബന്ധമായ കൽപ്പന വന്നാൽ അത് നിർബന്ധമാണ്. അപ്പൊ അള്ളാഹുവിൽ നിന്നൊരു ആഹ്വാനം, നീ ഇങ്ങനെ ചെയ്യൂ അല്ലെങ്കിൽ നീ ഇങ്ങനെ ചെയ്യല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നുണ്ടാക്കിയ വെള്ളത്തിന്റെ പേരിൽ തോർത്തണം അല്ലെങ്കിൽ തോർത്തണ്ട അല്ലെങ്കിൽ തോർത്തരുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കൃത്യമായ ഒരു കൽപ്പന നമുക്ക് ഇസ്ലാമിക ശരീഅത്തിൽ കാണാൻ കഴിയില്ല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് ചില സന്ദർഭത്തിൽ ഒന്നു ഉണ്ടാക്കിയതിന് ശേഷം ചില ഡ്രസ്സ് കൊടുത്ത് തോർത്താൻ കൊടുത്തപ്പോ നബി അത് സ്വീകരിക്കാതെ പോയിട്ടുണ്ട്. പക്ഷെ അതിനെ പണ്ഡിതന്മാർ വിലയിരുത്തിയത് കൃത്യമായി പറഞ്ഞാൽ അതൊരു ഒന്നുണ്ടാക്കിയതിന് ശേഷം തോർത്തൽ കറാഹത്താണ് അല്ലെങ്കിൽ സുന്നത്തില്ല, തോർത്താതിരിക്കലാണ് പുണ്യം എന്ന ആഹ്വാനത്തിന് വേണ്ടിയായിരുന്നില്ല പ്രവാചകന്റെ ആ പ്രകടനം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഒരാൾ തോർത്തി എന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല, തോർത്താതിരുന്നാലും തോർത്തിയാലുമൊക്കെ ഒരേപോലെ തന്നെയാണ്. എന്നാൽ ഒരു മനുഷ്യന്റെ മനസ്സിൽ ഞാൻ ഒന്നുണ്ടാക്കിയ വെള്ളമാണല്ലോ, അത് എന്റെ ശരീരത്തിൽ തന്നെ നിൽക്കട്ടെ എന്ന നിലക്ക് അവനിൽ ഒരു തഖ്വയുടെ ഒരു പ്രകടനമാകുമ്പോൾ നമ്മളുടെ വിശ്വാസങ്ങൾക്ക്, നമ്മുടെ തഖ്വക്ക്, നമ്മൾ ശിആറിനെ ആദരിക്കുന്നതിന് അതിൻ്റെതായ ഒരു ഗുണം നമ്മുടെ മനസ്സിന്റെ ഭക്തിക്കനുസരിച്ച് അള്ളാഹു നൽകുമെന്നാണ് ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അഅലം.